Bigg Boss കാണാറുണ്ടോ?
ഇല്ല മുത്തേ, നമുക്ക് അതിനുള്ള ടൈമില്ല.
ജിന്റോക്ക്, സെക്കൻഡ് അർജുനാവും.
ജിന്റോ, അർജുൻ, ജാസ്മിൻ.
ജിന്റോ.
കാണാറുണ്ടോ?
ഇല്ല.
ഇതിൽ കാണുമ്പോ എനിക്ക് തോന്നുന്നത് ജാസ്മിൻ വിന്നർ ആവുന്നുള്ളത്.
ജാസ്മിൻ.
ജാസ്മിൻ തന്നെ ആയിരിക്കും വിന്നർ.
ജാസ്മിൻ. സെക്കൻഡ് ആരാ?
Second Jinto.
Jinto.
Jinto. Second, third?
Second Akhil.
Hello, good afternoon friends, എല്ലാവർക്കും lathe vlogs പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ള ഒരു ബീച്ച് സൈഡിലായിട്ടാണ് ഉള്ളത്. അപ്പൊ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മളൊരു വീഡിയോ എടുക്കാൻ വന്നാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ എന്താ വീഡിയോ എന്ന് വെച്ചാല് ബിഗ് ബോസിന്റെ ഒരു പബ്ലിക് ഒപ്പീനിയൻ ആണ് നമ്മൾ എടുക്കാൻ പോണത്. ആരാണ് bigg boss കപ്പ് എടുക്കുക, അതേപോലെ തന്നെ മഴ നല്ല കൂടിയിട്ടുണ്ട് കേട്ടോ, കപ്പ് എടുക്കുക, അതേപോലെ തന്നെ ആരാണ് ഫസ്റ്റും സെക്കൻഡും തേർഡും ആയിട്ടുള്ള വിന്നർ ആയിട്ട് ആരാണ് ഇത് ചെയ്യുന്നത്, bigg boss കാണാറുണ്ടോ എന്നുള്ളതൊക്കെയാണ് നമ്മളെ വീഡിയോയിൽ വരിക. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കൺ ഒക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നെ പ്ലീസ് സപ്പോർട്ട് ചെയ്യുക. Okay, bye bye. അപ്പൊ ഇവിടെ കുറച്ച് ആൾക്കാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കട്ടെ, ഇവരെ ഇതെല്ലാം എങ്ങനെയാണെന്നുള്ളത്, ഇവരെ ഒപ്പീനിയൻ, ഇവരെ പബ്ലിക് ഒപ്പീനിയൻ എന്താന്നുള്ളത്, ഇവരെ ഐഡിയ, ഇവരെ bigg boss കാണാറുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് ചോദിച്ചു. ബ്രോ, bigg boss കാണാറുണ്ടോ?
ഇല്ല മുത്തേ, നമുക്ക് അതിനുള്ള ടൈമില്ല. നമ്മള് നമ്മള് ജോലിയും പണിയും കഴിഞ്ഞ് വന്നിട്ട് എന്താ പറയാ, അതിനുള്ള നമുക്ക് ടൈമില്ല. അത് വേറെ ചെക്കന്മാരുണ്ടാവും, ഓർലീസ് പിള്ളേരുണ്ടാവും, അവർക്ക് പോയി ചോദിക്കണോ?
അപ്പൊ ബ്രോ കാണാറുണ്ടോ?
കാണാറുണ്ട്.
ആരാണ്?
ജിന്റോ. ജിന്റോ.
ജിന്റോ. ജിന്റോ ഫാൻസ് ആണ്.
അതെ.
പിന്നെ ഒരു വീഡിയോ, പബ്ലിക് ഒപ്പീനിയനോ വാ എടുത്തോട്ടെ. Bigg boss കാണാറുണ്ടോ?
ഇല്ല, കാണാറില്ല.
കാണാറില്ല. നിങ്ങൾ?
കൃഷി കാണാറുണ്ടോ? ആ, ഇല്ല.
കാണാറില്ല. Bigg boss കാണാറുണ്ടോ?
ഇല്ല ഇല്ല, നോ, കാണില്ല.
ഇല്ല ഇല്ല, കാണാറില്ല. പക്ഷെ അങ്ങനെ ഷോർട്സിലൊക്കെ അങ്ങനെ നൈസായിട്ട് കാണാറുണ്ട്. ആരൊക്കെയാണ്.
അപ്പൊ നമ്മളെ ചോദ്യം എന്താന്ന് വെച്ചാല് ബിഗ് ബോസിലെ വിന്നർ ആരാവും എന്നുള്ളതാണ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, അങ്ങനെ മൂന്ന് ഇതില് ആരൊക്കെയാണെന്നുള്ളത് കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്.
ആ
ഉണ്ടോ?
കഴിയാറായപ്പോ bigg boss
നമുക്ക് നടത്താ പോയോ കഥ നല്ലതെന്ന് തോന്നുന്നു. എന്തെങ്കിലും ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഇതില് റീൽസിൽ കണ്ടിട്ടുള്ള?
റീൽസിൽ കണ്ടത് ഒരു തടിച്ചങ്ങാണ്ടുള്ള ഒരു പേരൊന്നും അറിയില്ല അങ്ങനെ കറക്റ്റ് ആയിട്ട്. ആകെ ലാലേട്ടനെ മാത്രമേ അറിയുള്ളൂ.
Bigg boss കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ബിഗ് ബോസിൽ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ?
അർജുൻ.
അർജുൻ.
അർജുൻ. അർജുൻ.
എല്ലാവരും അർജുൻ്റെ. അപ്പൊ നമ്മളെ ചോദ്യം എന്താന്ന് വെച്ചാല് ബിഗ് ബോസിൽ വിന്നർ ഫസ്റ്റ് ആരാവും എന്നുള്ളത്, അതേപോലെ തന്നെ സെക്കൻഡ് തേർഡ് പ്രൈസ് ആരാന്നുള്ളത്, അത് കറക്റ്റ് പറയുന്ന നിങ്ങൾക്ക് നമ്മളൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. അപ്പൊ അതൊന്ന് പറയുമോ?
ഫസ്റ്റ് ജിന്റോക്ക്, സെക്കൻഡ് അർജുനാവും, ജാസ്മിൻ.
അർജുൻ ആവുന്നു.
അർജുൻ.
അർജുൻ.
അർജുൻ. അങ്ങനത്തെ.
അതേപോലെ തന്നെ.
അതേപോലെ.
മാറ്റം.
അപ്പൊ കാണാം, bye. Hello hello hello, hi. നമ്മളൊരു ചെറിയൊരു കോം- ഏ, ഇതാണ് ബിഗ് ബോസിന്റെ പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടി വന്നതാണ്.
bigg boss ഇപ്പം കാണാറുണ്ട്, കുറച്ച് മുൻപ് കണ്ടിട്ടുണ്ടായിരുന്നില്ല.
കണ്ടിട്ടില്ല.
ഇവരിതിന്റെ ആൾക്കാരാണ്.
അതെ, ബിഗ് ബോസിലെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആരാണ്?
പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എനിക്കിപ്പോ ജിന്റോ.
ജിന്റോന്.
ഞാനൊരു ബിൽഡർ ആയതുകൊണ്ടായിരിക്കും ആ, അവനെ കുറച്ച് ഇഷ്ടമാണ്.
അതെ, ഓക്കെ.
ജിന്റോ.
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 ജിന്റോ ആണോ? ഇവിടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ജിന്റോ. അപ്പൊ നമ്മൾ ചോദ്യം എന്താന്ന് വെച്ചാല് ബിഗ് ബോസിന്റെ വിന്നർ ആരാവും എന്നുള്ളത്.
വിന്നർ ഇപ്പത്തെ ഇതിൽ കാണുമ്പോ എനിക്ക് തോന്നുന്നത് ജാസ്മിൻ വിന്നർ ആവുന്നുള്ള.
ജാസ്മിൻ.
ജാസ്മിൻ. കാരണം ആദ്യം കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ടായിരുന്ന ആളോട്. പൊതുവെ എല്ലായിടത്തും നമ്മുടെ എവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാലും ഫേസ്ബുക്കിലൊക്കെ ആളെ ഞാൻ ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നില്ല.
ചെയ്യാറുണ്ട്.
ആ പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചും പാടി എല്ലാവരും ഇഷ്ടപ്പെട്ടു വരുന്നുണ്ട് ആളെ.
അതെ, ജാസ്മിൻ.
ആ പിന്നെ നന്നായിട്ട് കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
കളി അറിയാം. നിങ്ങളൊക്കെ ഇപ്പൊ പറഞ്ഞ പോലെയാണോ?
അല്ല.
നിങ്ങളെ മക്കളല്ലേ?
അല്ല, പക്ഷെ എനിക്ക് തോന്നണേ ഫസ്റ്റ് ജിന്റോ അടിക്കും.
ജിന്റോ.
ഇക്കോ.
ജിന്റോ പാപ്പാനെ പോലല്ല, മാറ്റം ഉണ്ട് ഇവർക്ക്. അപ്പൊ ഫസ്റ്റ് ജിന്റോ, സോറി ജാസ്മിന്, പിന്നെ സെക്കൻഡ്?
സെക്കൻഡ് ചിലപ്പോ ജിന്റോ ആയിരിക്കും.
ജിന്റോ. തേർഡ്?
തേർഡ് പറയാൻ വേണ്ടി എനിക്ക് അങ്ങനെ ഒരാളുടെ പേര് പറയാൻ പറ്റുന്നില്ല.
എന്നാലും ഒരാളെ പേര് പറയണം.
എന്നാലും നമുക്ക് എന്താണ് ഇപ്പൊ ഒരു ഇതുണ്ടല്ലോ, ആ മുടിയൻ നമ്മുടെ, ആ അവനും കുഴപ്പമില്ല.
ഓക്കെ, അപ്പൊ നിങ്ങളോ?
എനിക്ക് സെക്കൻഡ് ഋഷി ആയിട്ട് തോന്നുന്നു. മുടി മുടിയൻ ഋഷി.
Second Rishi.
Rishi. Rishi.
Rishi. Third?
Third പിന്നെ ജാസ്മിൻ.
ജാസ്മിൻ. തേർഡാണ് ജാസ്മിൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, കാണാം, ബൈ.
ഓക്കെ.
Thanks. അപ്പം ആര് വിന്നർ ആവുന്നാണ് പറയുന്നത്?
അർജുന്.
അർജുന്.
അർജുൻ.
സെക്കൻഡ് ആര്?
ജിന്റോ.
ജിന്റോ.
ആ.
തേർഡ്?
പേര് ഞാൻ മറന്നല്ല. ക്ലൂ ക്ലൂ ജാസ്മിൻ.
ജാസ്മിൻ.
ഫസ്റ്റ് അർജുനാണ്. ആ.
ഫസ്റ്റ് അർജുന്, ജിന്റോ, ജാസ്മിൻ അല്ലേ?
അർജുൻ, രണ്ടാമത് ജിന്റോ, ജാസ്മിൻ.
അപ്പൊ നോക്കാം. ഓക്കെ. bigg boss കാണാറുണ്ടോ?
ഓ, കാണാറുണ്ട്, കാണാറുണ്ട്.
ബിഗ് ബോസിൽ ആരാണ് വിന്നർ ആവുക എന്നറിയോ?
നമ്മുടെ ജാസ്മിൻ തന്നെ ആയിരിക്കും വിന്നർ.
ജാസ്മിന്.
നമ്മളെ സെക്കൻഡ് ജിന്റോ.
സെക്കൻഡ് ആരാ? ജിന്റോ. തേർഡ്?
തേർഡില്ല, രണ്ടാളാ മെമ്മറിയിൽ.
അല്ല, ഒരാളും കൂടി പറയണം.
ഒരാളും കൂടി പിന്നെ ആരാ?
അർജുൻ ഉണ്ട്, ഋഷി ഉണ്ട്, മുടിക്കാരൻ.
അല്ല, പിന്നെ രണ്ടാളെ മെമ്മറിയിലുള്ള ജിന്റോ, ജാസ്മിനാ.
ആ, എന്നാ ഒരാളും കൂടി പറയും.
ജിന്റോ ആയിക്കോട്ടെ.
വേറെ ആൾക്കാരെ പറയണോ?
അങ്ങനെ ചോദിച്ചപ്പോ മൂന്നാമത്തെ ആളെന്ന് വെച്ചാല് പിന്നെ എന്താണ് ആ നമ്മളെ പെൺകുട്ടിയുടെ പേരെന്താണ്? സ്കെൽറ്റായ കുട്ടി ഉണ്ടല്ലോ.
ആ, മറ്റേ റിതു.
ഇത് ഇത്
ആ, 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 തമിഴ്.
അതെ അതെ.
ആ, okay okay, thank you. Bigg Boss കാണാറുണ്ടോ?
കാണാറുണ്ട്.
കാണാറുണ്ട്. അപ്പൊ നമ്മളെ ചോദ്യം എന്താന്ന് വെച്ചാല് ബിഗ് ബോസിലെ ഫൈനലില് ആരാണ് വിന്നർ ആവാന്നുള്ളതും അതേപോലെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇതിൽ കറക്റ്റ് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഫസ്റ്റ് ആരാവും?
First Jinto.
Jinto.
First Arjun.
Arjun.
ഞാൻ കാണാറില്ല.
കാണാറില്ല.
ജാസ്മിൻ നമ്മൾ മുത്ത്.
ജാസ്മിൻ മുത്താണ്.
ആ മുത്താണ് മുത്താണ്.
കാണാറില്ല. അപ്പൊ നമുക്ക് മൂന്ന് ചോദ്യം ഉണ്ട്. അതിൽ മൂന്നില് കറക്റ്റ് ആണെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ, ഫിനാലയില് കറക്റ്റ് ആണ് ആ ഒരു ഇത് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൈസ് ഉള്ളത്. അപ്പൊ ഫസ്റ്റ് പറഞ്ഞല്ലോ ജിന്റോ അല്ലേ പറഞ്ഞേ? സെക്കൻഡ് ആരാ?
Second Arjun.
Arjun. Third?
Third Jasmine.
Jasmine.
First Arjun, second Jasmine, third Jinto.
Jinto, Jasmine, പിന്നെ ആരായിരുന്നു?
അല്ല, ജാസ്മിൻ നമ്മളെ മുത്താന്ന്.
ജാസ്മിൻ ആ മുത്ത. ഫസ്റ്റ് ഫസ്റ്റ് പറഞ്ഞ നിർബന്ധമൊന്നുമില്ല.
അപ്പൊ ഫസ്റ്റ് കൊടുക്കുന്നില്ലേ?
എന്നാ ജാസ്മിന് അത് കുഴപ്പമില്ല, ആരായാലും ജാസ്മിൻ അടിച്ചോട്ടെ അല്ലേ? നല്ലേ നമ്മളെ മുത്തല്ലേ.
ആരെടുത്താലും കുഴപ്പമില്ല.
ആ ജാസ്മിന്.
ജാസ്മിൻ.
ജിന്റോ.
ജിന്റോ.
പിന്നെ വേറെ ഒരാളുണ്ട്, അത് നമുക്ക് പേരറിയില്ല, അതത് വന്നോളൂ.
ഓക്കെ ഓക്കെ, അപ്പൊ കാണാം, ബൈ. കുറച്ച് ആൾക്കാർ അപ്പുറം ഉണ്ട് കേട്ടോ, അവരുണ്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അവരെ വീഡിയോ എടുക്കാം. ഇവിടെ ഷൂട്ട് ആയതുകൊണ്ട് കടലിൽ ഇറങ്ങാൻ വയ്യ. Hello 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 hello, Bigg Boss കാണാറുണ്ടോ?
ഇല്ല, ഹോസ്റ്റലിൽ ടി വി ഇല്ല. അവള് കാണുന്നു.
ആര്? നിങ്ങൾ കാണാറുണ്ടോ? bigg boss കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
നമ്മളൊരു മൂന്ന് ചോദ്യമാണ്. ഒന്ന്, ഫിനാലയിൽ ആരാണ് വിന്നർ ആവാന്നുള്ളത്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, അങ്ങനെ മൂന്ന് ഇതായിട്ടുള്ള. അപ്പൊ അത് നിങ്ങൾ കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. ഫസ്റ്റ് ആരാ വിന്നർ ആവുക?
ജിന്റോ.
ആരാ?
Jinto, Jinto.
Jinto. Second, third കണ്ടോട്ടെ.
Second Akhil Arjun.
Arjun.
Third Sree.
അതിൽ കഴിഞ്ഞ ഇതിന്റെ ആളാണെന്ന് തോന്നുന്നു.
ഉദ്ദേശിച്ചത് അവള്.
ആള് മാറിപ്പോയിന്നാ തോന്നുന്നു. First, second, third.
First Jinto ആയിരിക്കും, second Arjun, third Jasmine.
Okay, thank you. നിങ്ങൾ കുറേ കുട്ടികൾ ഇങ്ങനെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അപ്പോൾ അവരെ നമ്മൾ പിടിച്ച് നിർത്തിയിട്ട് ഈ ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുക്കുന്നുണ്ട്. അപ്പം bigg boss കാണാറില്ല? ബിഗ് ബോസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്? വിന്നറാവുക. പിന്നെ സെക്കൻഡ്, തേർഡ് ആരാ? ഹലോ, ഒരു പബ്ലിക് ഒപ്പീനിയൻ ആണ്. bigg boss കാണാറുണ്ടോ?
bigg boss എനിക്കതിൽ അത്ര വലിയ താല്പര്യമില്ല. കാണുമ്പോൾ അതിലെ കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോൾ സംഭവം ഇത് ഇന്റർനാഷണൽ ലെവലിൽ പണ്ട് ശില്പ ഷെട്ടിയൊക്കെ പങ്കെടുത്ത അതുപോലത്തെ പരിപാടിയൊക്കെ ആണെങ്കിലും നമ്മളെ ആൾക്കാർ അതിന്റെ പ്രവർത്തനവും കാട്ടലൊക്കെ കാണുന്ന എനിക്ക് തീരെ ഇഷ്ടമല്ല.
കാണാറില്ല.
കാണാൻ ശ്രമിക്കാറില്ല.
Okay okay okay, bye. കാണാം. കാണാറില്ല. നിങ്ങളും കാണാം?
യൂട്യൂബിലൊക്കെ ഏതെങ്കിലും എപ്പിസോഡ് കാണുന്നല്ലാതെ ഒന്നും കാണാ സ്ഥിരമായിട്ട് കാണാറില്ല.
ആ. കാണാറില്ല. Okay okay. Hello, Bigg Boss കാണാറുണ്ടോ? ഒന്ന് നോക്കും അങ്ങോട്ട്. അതെ, കാണാത്ത. ആ.
കാര്യം പറയുകയാണെങ്കിൽ കടലിൽ. ഞാൻ bigg boss കാണാറില്ല. ആരെ കൊണ്ടും കാണാൻ സമ്മതിക്കില്ല വീട്ടില്.
ഇല്ല.
കാരണം അത് നല്ലൊരു ജനങ്ങൾക്കൊരു നല്ലൊരു സന്ദേശമല്ല കൊടുക്കണത്. അതുകൊണ്ട് അത് ഒരിക്കലും ഒരാൾ കാണാൻ തന്നെ പാടില്ല.
നമ്മളെ ചോദ്യം നമ്മളെ ചോദ്യം ഇതല്ലായിരുന്നു.
എന്തായിരുന്നു?
നമ്മളെ ചോദ്യം ബിഗ് ബോസിൽ ആരാ വിന്നർ ആവാന്ന്. അപ്പൊ ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
നമുക്കെന്ത് വിന്നർ?
നമ്മള് ചൂടാവില്ലേ?
നമുക്കെന്ത് വിന്നറാണത്?
bigg boss ചൂടാണില്ല, പിന്നെ
ആ.
ഇവരെ പോലെ അഭിപ്രായമാണോ?
അറിയില്ല,
അതെന്താണെന്ന് അറിയില്ലല്ലേ?
ഞാൻ കാണാറുണ്ട്. അവരുടെ ആ ശൈലി, അവരുടെ ആ ഡ്രസ്സും അവരുടെ ആ ട്രൗസറും ബനിയനും, അവർക്ക് തന്നെ ട്രൗസറുള്ളൂ എന്നുള്ളൊരു തോന്നലുണ്ട്. അതൊന്നും ഈ ഇതിൽ ചാനൽ ജനങ്ങളെ കാണിക്കാനുള്ളതൊന്നല്ലേ. അത് ഞങ്ങൾ അതോടെ ഞങ്ങൾക്ക് അവരോടുള്ള വെറുപ്പ്. അവർ കസാലമലൊക്കെ
അല്ല, എന്റെ എന്റെ ചോദ്യം അതല്ലേ? അല്ല, അത് അതല്ല അതല്ല എന്റെ ചോദ്യം. Jinto second, Jasmine third, Arjun. Okay.
First Jinto അടിക്കും, second Jasmine, third Arjun.
നമ്മൾ പ്രഖ്യാപിക്കുന്നത് first Jinto, second Jasmine, third Arjun. Arjun. ഇത് രണ്ടാണ്.
അപ്പോൾ ബിഗ് ബോസിന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.